സാഹസിക യാത്രകൾ മനുഷ്യനെന്നും ഒരു ആവേശവും ലഹരിയുമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ അത്തരം സാഹസിക യാത്രകൾ നടത്തിയവരുടെ പേരുകൾ അവിടെ കാണാം. ഈ ആധുനിക കാലത്തെ യാത്രകൾക്ക് നിരവധി സൗകര്യങ്ങൾ യാത്രികർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ സൗകര്യങ്ങളൊന്നുമില്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വലിയൊരു സാഹസിക യാത്ര നടത്തിയ ഒരു നാവികൻ, ഒരു യാത്ര എന്നതിലുപരി ഭൂമിശാസ്ത്രപരമായ പുതിയ പുതിയ അറിവുകൾ ലോകത്തിനു നൽകിയ ഒരു സഞ്ചാരി, ഭൂമി പരന്നതല്ലെന്നും അതിന് ഗോളാകൃതിയാണെന്നുമുള്ള അറിവ് നൽകിയ ferdinand magellan എന്ന സഞ്ചാരിയുടെ കഥയാണ് ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പോർച്ചുഗലിലായിരുന്നു മഗല്ലന്റെ ജനനം. 1480-ൽ 10-ാമത്തെ വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മഗല്ലൻ അനാഥനായി. തുടർന്ന് പോർച്ചുഗലിലെ കൊട്ടാരത്തിൽ പരിചാരകനായി ചേർന്നു. 1505-ൽ അദ്ദേഹം നമ്മുടെ നാട്ടിലുമെത്തി എന്നറിയുമ്പോൾ ഏറെ കൗതുകം. 1505-ൽ portuguese വൈസ്രോയിയുടെ കൂടെ 22 കപ്പലുകൾക്കൊപ്പം യാത്രികനായി 25 വയസ്സുള്ള മഗല്ലൻ ചേർന്നു. ഗോവയിലും കൊച്ചിയിലും കൊല്ലത്തുമായി 8 വർഷം ഇന്ത്യയിൽ ചെലവഴിച്ചതായി പറയുന്നു. കണ്ണൂർ യുദ്ധം ഉൾപ്പെടെയുള്ള പല യുദ്ധങ്ങളിലും മഗല്ലൻ പങ്കെടുത്തു. സാമൂതിരിയുമായുള്ള യുദ്ധത്തിൽ സാമൂതിരിക്ക് തോൽവി സംഭവിച്ചു. portuguese സൈനിക ആക്രമണത്തിന് മുന്നിൽ സാമൂതിരി പരാജയമറിഞ്ഞു. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ നിലനിന്നിരുന്ന ശത്രുത അവരുമായുള്ള സുഗന്ധദ്രവ്യ വ്യാപാരത്തെ ബാധിച്ചു. മലബാറിൽ നിന്നുള്ള സുഗന്ധ വ്യാപാരം തിരിച്ചുപിടിച്ചതിൽ മഗല്ലന് വലിയ പങ്കുണ്ട്. ആ യുദ്ധത്തിൽ മഗല്ലന് പരുക്ക് പറ്റിയതായി പറയുന്നു. കണ്ണൂർ കോട്ട തിരിച്ചു പിടിക്കുവാനുള്ള യുദ്ധപങ്കാളിത്തം മഗല്ലന് വീരപരിവേഷം തന്നെ ചാർത്തിക്കിട്ടി. അതിനുശേഷം മഗല്ലൻ കേരളം വിട്ടു. പോർച്ചുഗലിന് നികുതി കൊടുക്കാത്ത രാജ്യമായിരുന്നു മൊറോക്ക. മൊറോക്കയുമായുള്ള യുദ്ധത്തിൽ മഗല്ലൻ പങ്കെടുത്തു. ആ യുദ്ധത്തിലാണ് മഗല്ലന് കാലിന് പരുക്കേറ്റത്. ജീവിതകാലം മുഴുവൻ ആ പരുക്ക് ഒരു മുടന്തായി മാറി. യുദ്ധത്തിൽ പരുക്കേറ്റെങ്കിലും നാട്ടിൽ തിരിച്ചെത്തിയ മഗല്ലന് അർഹിക്കുന്ന സ്വീകരണം അവിടെ ലഭിച്ചില്ല. കാരണം portuguese സൈന്യം മൊറോക്കയിൽ നിന്ന് പിടിച്ചെടുത്ത സമ്പത്തുകൾ മഗല്ലൻ മോഷ്ടിച്ചു എന്ന കുറ്റം ആരോപിക്കപ്പെട്ടു. മൂർ വംശജരുമായി ചേർന്ന് നടത്തി എന്ന് പറയപ്പെടുന്ന ഈ മോഷണകഥ ശരിയല്ലെന്ന് പിന്നീട് തെളിഞ്ഞു. മഗല്ലനെ വെറുതെ വിട്ടുവെങ്കിലും രാജാവും മഗല്ലനുമായുള്ള ബന്ധത്തിന് അത് ഉലച്ചിലുണ്ടായി. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി യാത്ര തുടരുക എന്നതായിരുന്നു മഗല്ലന്റെ ഇഷ്ടം. പുതിയ പുതിയ ഉറവിടങ്ങൾ തേടി അങ്ങനെ യാത്ര ചെയ്യുക. അതിന് അനുമതിക്ക് വേണ്ടി മഗല്ലൻ പോർച്ചുഗൽ രാജാവായ മാനുവൽ ഒന്നാമനെ സമീപിച്ചു. പക്ഷെ മഗല്ലന്റെ ഈ അനുമതി രാജാവ് നിഷേധിച്ചു. എങ്കിൽ തന്നെ പോർച്ചുഗൽ വിട്ട് സ്പെയിനിലേക്ക് പോകുവാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് രാജാവ് അംഗീകരിച്ചു. പക്ഷേ അദ്ദേഹത്തെ ഒരു രാജ്യദ്രോഹി എന്നൊരു പരിവേഷമാണ് അപ്പോൾ ചാർത്തിക്കൊടുത്തത്.
തൻ്റെ യാത്രാ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, അത് ഏത് രാജ്യത്ത് ജീവിച്ചാലും പ്രശ്നമില്ല. ആ യാത്രാ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ എന്ത് ത്യാഗങ്ങൾ സഹിക്കുവാനും ആ ലോകസഞ്ചാരി ഒരുക്കമായിരുന്നു. 1517 സ്പെയിനിലെത്തിയ മഗല്ലൻ ഡീറോ ബർബോസ് എന്നയാളുടെ സഹായത്തോടെ സ്പെയിൻ ഭരണത്തിലെ ഉന്നതരുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചു. ബർബോസയുടെ മകളെ തന്നെയാണ് പിന്നീട് മഗല്ലൻ വിവാഹം കഴിക്കുന്നതും. പുതിയ രാജ്യത്തിൽ മഗല്ലൻ എത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ മോഹങ്ങൾ അസ്തമിച്ചിരുന്നില്ല. ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന വലിയ മോഹം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ആവേശഭരിതനാക്കി. പുതിയ പുതിയ സുഗന്ധതീരങ്ങൾ തേടി കിഴക്കോട്ടാണ് അന്നെല്ലാവരും യാത്ര ചെയ്തിരുന്നത്. കിഴക്കൻ മേഖലയിലൂടെയായിരുന്നു പ്രധാനപ്പെട്ട സമുദ്രപാതകളെല്ലാം ഉണ്ടായിരുന്നത്. ആ പാതയിലൂടെ തന്നെ യാത്ര ചെയ്യുവാൻ മഗല്ലന് മനസ്സ് വന്നില്ല. പടിഞ്ഞാറൻ മേഖലയിലൂടെ പുതിയൊരു വ്യാപാര പാത വികസിപ്പിച്ചെടുക്കുക, അതായിരുന്നു മഗല്ലന്റെ സ്വപ്നം. കിഴക്കോട്ട് യാത്ര ചെയ്യുമ്പോൾ ആഫ്രിക്ക മുനമ്പ് ചുറ്റിപ്പോകണം. അതാകട്ടെ പോർച്ചുഗീസുകാരുടെ നിയന്ത്രണത്തിലും. ഞാൻ പടിഞ്ഞാറോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. സ്പെയിനിൽ നിന്ന് ഇതുവരെ ആരും അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. സ്പെയിനിലെ രാജാവിനോട് മഗല്ലൻ തന്റെ മോഹമറിയിച്ചു. അനുവദിക്കുകയാണെങ്കിൽ വിലപ്പെട്ട പുതിയ അറിവുകളും സമ്പത്തുമായി ഞാൻ മടങ്ങിവരാം. ചാൾസ് രാജാവ് ഈ ആവശ്യം അംഗീകരിച്ചു. മഗല്ലന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുത്തു. 1518 മാർച്ച് 22 ലോകം സഞ്ചരിക്കുവാനുള്ള അനുമതി ചാൾസ് രാജാവ് നൽകി. 1519 ഓഗസ്റ്റ് 10 മഗല്ലൻ ഭാര്യയോടും മകനോടും യാത്ര പറഞ്ഞ് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് യാത്രാവിജയം നേടുവാനായി ഇറങ്ങിത്തിരിച്ചു. ധനവാനല്ലായിരുന്ന ചാൾസ് രാജാവ് മഗല്ലന്റെ ഈ സാഹസിക യാത്രയ്ക്ക് 5 കപ്പലുകൾ നൽകിയെങ്കിലും ഏറെ പഴകിയ കപ്പലുകളായിരുന്നു അതൊക്കെ. കപ്പലുകളുടെ ഈ അവസ്ഥ കണ്ട് പല നാവികരും യാത്രയിൽ നിന്ന് പിന്മാറി. ഒടുവിൽ കടൽ തീരത്ത് അലഞ്ഞു നടന്നവരെ പോലും ഈ ദൗത്യസംഘത്തിലേക്ക് മഗല്ലൻ ചേർക്കുകയാണുണ്ടായത്. മഗല്ലൻ എന്ന സാഹസിക സഞ്ചാരിക്ക് ഇതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. സാഗരങ്ങൾ ജയിക്കുക എന്ന സ്വപ്നം പൂവണിയുവാൻ എത്ര ത്യാഗവും സഹിക്കുവാൻ അയാൾ തയ്യാറായിരുന്നു. സാഗര തിരമാലകളിൽ ചാഞ്ചാടി തൻ്റെ കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തടസ്സങ്ങൾ കൂടാതെ എത്തുമെന്നു തന്നെ മഗല്ലൻ വിശ്വസിച്ചു. അതിയായ ആത്മവിശ്വാസം മാത്രമായിരുന്നു മഗല്ലന്റെ കൈമുതൽ.
ഒടുവിൽ 280 പേരടങ്ങുന്ന യാത്രാസംഘത്തെ മഗല്ലൻ രൂപപ്പെടുത്തി. 1519 സെപ്റ്റംബർ 20-ാം തീയതി ആ കപ്പലുകൾ നദീമുഖത്തുള്ള സാൻലൂക്കാർ തുറമുഖത്തുനിന്ന് യാത്രയാരംഭിച്ചു. ട്രിനിഡാഡ് എന്ന കപ്പലിലായിരുന്നു മഗല്ലൻ ഉണ്ടായിരുന്നത്. വടക്കൻ അറ്റ്ലാന്റിക്കിൽ നിന്ന് ശീതകാലമാകുന്നതിന് മുൻപ് തിരിച്ച് തെക്കൻ അറ്റ്ലാന്റിക്കിൽ ചൂടുകാലത്ത് മഗല്ലനും സംഘവും എത്തിച്ചേർന്നുവെങ്കിലും 1520 മാർച്ചായപ്പോൾ ദക്ഷിണ സമുദ്രത്തിലെ ശീതകാലം തുടങ്ങി. അങ്ങനെ കപ്പലുകൾ നങ്കൂരമിട്ട ശേഷം 5 തണുത്ത മാസങ്ങൾ യാത്ര തുടരുവാൻ കഴിയാതെ തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള പറ്റഗോണിയയിൽ കഴിയുകയാണ് ചെയ്തത്. വളരെ ആവേശത്തോടെ യാത്ര തിരിച്ച കപ്പൽ വ്യൂഹത്തിലെ യാത്രാ സംഘങ്ങൾ കഷ്ടപ്പാടുകളിൽ ഏറെ വലഞ്ഞു. 5 കപ്പലുകൾ മൂന്നിലെയും നാവികർ കലാപം തന്നെ ഉയർത്തി. അത്രയ്ക്കും ദുരിതപൂർണമായിരുന്നു ആ കപ്പൽ യാത്ര. നിർഭാഗ്യമെന്ന് പറയട്ടെ, യാത്ര പുനരാരംഭിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു എന്ന് പറയുന്നതാവും ശരി. മഗല്ലൻ ഒന്നും ചിന്തിച്ചില്ല. ഒരു ലക്ഷ്യം മാത്രം, തന്റെ കടൽ യാത്ര പൂർത്തിയാക്കുക. അവസാനം തന്റെ സംഘത്തോടു തന്നെ മഗല്ലന് യുദ്ധം പ്രഖ്യാപിക്കേണ്ടി വന്നു. ഒരു കപ്പൽ കപ്പൽ വ്യൂഹത്തിൽ നിന്നും വേർപെട്ട് സ്പെയിനിലേക്ക് തിരികെ പോയി. മറ്റൊരു കപ്പൽ പവിഴപ്പുറ്റിൽ ഇടിച്ചു തകർന്നു. പിന്നെ അവശേഷിച്ചത് 3 കപ്പലുകൾ. ഈ ദുരന്തങ്ങളിലൊന്നും മഗല്ലൻ തളർന്നില്ല. അവശേഷിച്ച 3 കപ്പലുകളുമായി 1520 ആഗസ്റ്റ് മാസം മഗല്ലൻ തന്റെ യാത്ര പുനരാരംഭിച്ചു. തെക്കേ അമേരിക്ക കടന്ന് ശാന്തസമുദ്രത്തിലേക്കൊരു ജലമാർഗം കണ്ടെത്താനായി അടുത്ത ശ്രമം. ആ ശ്രമം വിജയിക്കുക തന്നെ ചെയ്തു. അങ്ങനെ ഇന്ന് മഗല്ലൻ കടലിടുക്ക് എന്നറിയപ്പെടുന്ന കടലിടുക്കിൽ പ്രവേശിച്ചു. അറ്റ്ലാന്റിക്കിനെ ശാന്തസമുദ്രവുമായി കൂട്ടിയിണക്കുന്ന 280 മൈൽ ദൈർഘ്യമുള്ള ആ പാത തരണം ചെയ്യാൻ അവർ 38 ദിവസമെടുത്തു. സ്പെയിനിലെ ചാൾസ് രാജാവാണ് മഗല്ലനോടുള്ള ബഹുമാനാർത്ഥം ഈ കടലിടുക്ക് മഗല്ലൻ കടലിടുക്ക് എന്നാക്കി മാറ്റിയത്. പനാമ കനാൽ നിർമ്മാണം വരെ അറ്റ്ലാന്റിക് സമുദ്രത്തിനും പസഫിക്കിനും ഇടയിലുള്ള ഒരേയൊരു കടൽപ്പാതയായിരുന്നു ഇത്. പിന്നെ മഗല്ലനും കൂട്ടാളികളും അന്തമില്ലാത്ത ശാന്തസമുദ്രത്തിലൂടെ യാത്ര തുടർന്നു. യാത്രയിൽ 98 ദിവസങ്ങളിൽ ആകെ കണ്ടത് 2 ചെറിയ ദ്വീപുകൾ മാത്രം. കര കാണാത്ത കടലിലൂടെ വർഷങ്ങൾ യാത്ര ചെയ്യുക, പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ. ആ നാവികരുടെ മനസ്സ് എത്ര ധൈര്യവും ശുഭാപ്തി വിശ്വാസവും നിറഞ്ഞതായിരുന്നു. ലക്ഷ്യത്തിലേക്കെത്തി ലോകത്തിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഈ ദൗത്യം പൂർത്തിയാക്കുമ്പോൾ ലോകം ഉള്ളിടത്തോളം തങ്ങളെ ഓർമ്മിക്കും എന്നോർത്തപ്പോൾ മഗല്ലനും കൂട്ടാളികൾക്കും തളർച്ചയും കടൽയാത്രയിലെ ബുദ്ധിമുട്ടുകളും മറ്റും അതിജീവിക്കുവാൻ കഴിഞ്ഞു. കൂടെയുള്ള ചില നാവികർ രോഗത്തിലും പട്ടിണിയിലും പിടഞ്ഞു വീണു മരിച്ചപ്പോഴും മഗല്ലനും ശേഷിക്കുന്നവരും തളർന്നു പോവാതെ യാത്ര ചെയ്തതിന്റെ കാരണവും മറ്റൊന്നല്ല.
യാത്ര പുനരാരംഭിച്ചതിനു ശേഷം 98 ദിവസങ്ങൾ പിന്നിട്ടു. കണ്ടതോ ചെറിയ 2 ദ്വീപുകൾ മാത്രം. കപ്പലിൽ ശേഖരിച്ച ഭക്ഷണ സാധനങ്ങൾ തീർന്നു തുടങ്ങി. നാവികർക്ക് നിരന്തരം രോഗങ്ങൾ ബാധിക്കുകയും ചെയ്തു. പലരും തുടരെ തുടരെ മരിച്ചു വീണു. ഇടയ്ക്ക് ഗുവാം ദ്വീപ് കണ്ടു. എങ്കിലും ദ്വീപ് നിവാസികളുടെ ശത്രുത മൂലം അവിടെ ഇറങ്ങുവാൻ കഴിഞ്ഞില്ല. 1521 ഏപ്രിൽ ഫിലിപ്പീൻസിലെ സീബു ദ്വീപിൽ ഇറങ്ങി. കപ്പലിലെ വിഭവങ്ങൾ അവിടെ നിന്ന് ശേഖരിക്കണമായിരുന്നു. പ്രതിഫലമായി അടുത്തുള്ള മാക്ടാൻ ദ്വീപിലെ ശത്രുവുമായുള്ള യുദ്ധത്തിൽ സീബു ദ്വീപിലെ രാജാവിനെ സഹായിക്കാമെന്ന് മഗല്ലൻ ഏറ്റു. എന്നാൽ ഏറെ ദുഃഖകരമായൊരു സംഭവമാണ് പിന്നീടുണ്ടായത്. മാക്ടാൻ ദ്വീപിലെ യുദ്ധത്തിൽ മഗല്ലൻ കൊല്ലപ്പെട്ടു. പ്രകൃതിക്ക് പോലും പരാജയപ്പെടുത്തുവാൻ കഴിയാതിരുന്ന മഗല്ലനെ ആ ദ്വീപിലെ പോരാളികൾ ആയുധം കൊണ്ട് വധിച്ചു. ഏറെ ദയനീയം എന്നല്ലാതെ മറ്റെന്തു പറയുവാൻ. അവശേഷിച്ച നാവികർ 2 കപ്പലുകൾക്ക് മാത്രം തികയുമായിരുന്നുള്ളൂ. ഒരു കപ്പൽ ശാന്തസമുദ്രത്തിലൂടെ വന്ന വഴിയെ തിരികെ പോയി. ഒടുവിൽ victoria എന്ന കപ്പൽ മാത്രം അവശേഷിച്ചു. ഹുവാൻ സെബാസ്റ്റ്യൻ ഡെൽക്കാനോ എന്ന നാവികൻ ആ ശേഷിക്കുന്ന കപ്പലിന്റെ ചുമതല ഏറ്റെടുത്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആഫ്രിക്കയുടെ പശ്ചിമ തീരത്തും എത്തിച്ചു. കേപ്പാവെർദെ ദ്വീപിലെത്തിച്ച നാവികരെ അവിടെയുണ്ടായിരുന്ന പോർട്ടുഗീസുകാർ തടവിലാക്കുകയും ചെയ്തു. 1522 സെപ്റ്റംബർ 8-ന് 3 വർഷത്തിനു ശേഷം victoria എന്ന കപ്പൽ സ്പെയിൻ തുറമുഖത്ത് മടങ്ങിയെത്തി. യാത്ര തുടങ്ങിയപ്പോൾ സംഘത്തിലുണ്ടായിരുന്ന 280 പേരിൽ വെറും 18 പേർ മാത്രമാണ് ആ കപ്പലിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ലോകത്തിലെ സാഹസികവും ചരിത്രപരവുമായ ഈ ദൗത്യം തുടങ്ങി വിജയിപ്പിച്ച ബഹുമതി മഗല്ലന് അവകാശപ്പെട്ടത് തന്നെ. പാതിവഴിയിൽ അദ്ദേഹം മരണപ്പെട്ടെങ്കിലും ഈ സാഹസിക യാത്രയുടെ ഊർജം ആ സാഹസിക സഞ്ചാരി തന്നെയായിരുന്നു. മഗല്ലന്റെ മഹത്വം ഉടനെയെങ്ങും അംഗീകരിക്കപ്പെട്ടില്ല. ലോകം അങ്ങനെ തന്നെയാണല്ലോ എന്നും. ബഹുമതികൾ victoria കപ്പലിലെ കപ്പിത്താനാണ് ലഭിച്ചത്. പക്ഷേ കാലത്തിന്റെ കാവ്യനീതി പോലെ വർഷങ്ങൾക്കു ശേഷം മഗല്ലന്റെ കപ്പലിന്റെ നാൾവഴി പുസ്തകം, യാത്രകളെക്കുറിച്ച് അന്നന്നത്തെ കുറിപ്പുകൾ എഴുതിയ ആ പുസ്തകം, അത് മഗല്ലൻ കുറിച്ചു വെച്ചിരുന്നു. അത് കിട്ടിയതോടെ അദ്ദേഹം നടത്തിയ സംഭാവനകൾ ലോകമറിഞ്ഞു. അങ്ങനെ മഗല്ലൻ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടു.
ഒരുപക്ഷെ തന്റെ മരണം പോലും മഗല്ലൻ മുൻകൂട്ടി കണ്ടിരിക്കാം. എങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്രയും എത്താമോ അങ്ങനെ തന്നെ യാത്ര ചെയ്യുക. തന്റെ കടൽ യാത്രയുടെ അത്ഭുത വിശേഷങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ തന്റെ മരണത്തോടെ ലോകം അറിയാതെ പോവാതിരിക്കാൻ ആ ദീർഘദർശി അതൊക്കെ കുറിച്ചുവെച്ചു. അങ്ങനെ ലോകത്തിനു ലഭിച്ചതോ കടൽ യാത്രയുടെ അത്ഭുതങ്ങളും. ഈ സാഹസിക സഞ്ചാരി എങ്ങനെ മരിക്കുവാൻ? ഇല്ല, പ്രപഞ്ചമുള്ളിടത്തോളം മഗല്ലനുമുണ്ട്.